നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ? അങ്ങനെ നാളത്തെ വിശേഷത്തില് ഇന്ദ്രൻ പറഞ്ഞ വാക്കുകളൊക്കെ കേട്ട് റിതു ഞെട്ടിത്തെറിച്ചിരിക്കുകയാണ്. ഋതുവിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഇത്രയ്ക്ക് ദുഷ്ടനായിരുന്നോ തന്നോടൊപ്പം ഇത്രയും നാൾ കഴിഞ്ഞിരുന്നേ? അവൻ തന്നെ ചതിയപ്പെടുത്തുമായിരുന്നു. പറഞ്ഞ ഓരോ വാക്കുകളും ഋതുവിന്റെ മനസ്സിൽ കൂടെ ഇങ്ങനെ മിന്നി മായുവാണ്. താൻ കബളിക്കപ്പെട്ടിരിക്കുന്നു. ഒരുപക്ഷെ തനിക്ക് രക്ഷപ്പെടാനുള്ള കുറെ അവസരങ്ങളുണ്ടായിരുന്നു. സേതുവും സേതുവേട്ടനും പല്ലവി പല്ലവിയും തന്നോട് പറഞ്ഞ കാര്യങ്ങൾ അതൊക്കെ റിതു ഇവനാള് ശരിയല്ലാന്ന്. പക്ഷെ അതൊന്നും താൻ അന്നും വിശ്വസിച്ചില്ല. ഇപ്പോൾ താൻ അതൊക്കെ മനസ്സിലാക്കുന്നു. പക്ഷെ ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. തന്റെ വയറ്റിലൊരു കുഞ്ഞിനെ തന്ന് അയാള് തന്ത്രപൂർവ്വം തനിക്കിട്ട് പണി തന്നാണ്. എല്ലാം അയാള് ആസൂത്രണം ചെയ്ത കാര്യങ്ങളാ. പക്ഷെ താൻ വിചാരിച്ചു അയാൾക്ക് തന്നോടുള്ള സ്നേഹമായിരിക്കുമെന്ന്. എല്ലാ കാര്യങ്ങളും ഓരോന്നോരോന്നായിട്ട് ഋതുവിനെ മനസ്സിൽ കൂടെ ഇങ്ങനെ കടന്നു പോവാണ്. ആ ഒരു വട്ടമെങ്കിലും തനിക്ക് അയാളെ തിരിച്ചറിയാൻ പറ്റിയിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു. ഒരു പക്ഷേങ്കിൽ താൻ അയാളുടെ ചതി നേരത്തെ തിരിച്ചറിയുമായിരുന്നെങ്കിൽ തനിക്ക് രക്ഷപ്പെടാനുള്ള അവസരം ഉണ്ടായിരുന്നു. പക്ഷെ ഇനിയിപ്പോ പറഞ്ഞിട്ട് എന്ത് ചെയ്യാനായിട്ടാ? ഋതുവിന് ഓർത്തിട്ടൊരു എത്തും പിടിയും കിട്ടിയില്ല. ആ യോഗ ക്ലാസ്സിലേക്ക് അന്ന് പോയത്, ആ മെഡിറ്റേഷൻ ക്യാമ്പിൽ വെച്ച് അയാൾ ചെയ്ത പ്രവൃത്തി ഇപ്പോഴത്തെ അയാളുടെ പ്രവൃത്തിയും തമ്മിൽ ഒന്ന് ഒത്തുനോക്കി. ആന ആടും പോലെ വ്യത്യാസമുണ്ട്. കാരണം അതൊക്കെ അയാളുടെ ഒരു കപട മുഖമായിരുന്നു. ഇപ്പോഴാണ് അയാളുടെ ഒറിജിനലുള്ള മുഖം പുറത്തു വരുന്നത്. അല്ലെങ്കിലും ഇത്രയും നാളെ കല്യാണം കഴിച്ചിട്ട് തന്റെ ആഗ്രഹങ്ങൾ എന്താ ഏതാ ഇന്ന് വരെ ഒരു വാക്കെങ്കിലും അയാൾ തന്നോട് ചോദിച്ചിട്ടില്ല. തന്റെ വയറ്റിൽ ഒരു കുഞ്ഞ് വളരുന്നുണ്ട്, ആ കുഞ്ഞിന് വേണ്ടുന്ന പോഷകാഹാരങ്ങൾ കിട്ടുന്നുണ്ടോ, അല്ലെങ്കിൽ എന്റെ ആഗ്രഹം എന്താണ്, ഇന്ന് വരെ ഒരു വാക്ക് പോലും പറഞ്ഞിട്ടില്ല. ഇഷ്ടമുള്ള സാധനങ്ങൾ പോലും വാങ്ങി തന്നില്ല. ഋതുവിന് ഇന്ദ്രന്റെ ചതിയെല്ലാം മനസ്സിലായി. ഇനിയിപ്പം അതിനെക്കുറിച്ചൊന്നും ആലോചിച്ചിട്ട് കാര്യമില്ല. എങ്കിലും സങ്കടം സഹിക്കാൻ പറ്റിയില്ല. ആ സമയം പ്രതാപൻ സേതുവിന്റെ പല്ലവിയുടെ അടുത്തായിരുന്നു. പ്രതാപൻ പറഞ്ഞു, അല്ല, ഞാൻ നിങ്ങൾ പറഞ്ഞ പോലെയൊക്കെ അനുസരിച്ചല്ലോ, ഇനി എന്നെ എങ്ങനെയെങ്കിലും നിങ്ങളോടൊപ്പം ഒന്ന് ചേർക്കണം. അത് കേട്ടപ്പം സേതു പറഞ്ഞു, അത്രയ്ക്ക് അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റിയിട്ടില്ല തന്നെ, വിശ്വസിക്കാറാവട്ടെ, എന്നിട്ട് ബാക്കി എന്താന്ന് വെച്ചാൽ ചെയ്യാം. അത് കേട്ടതും പ്രതാപൻ പറഞ്ഞു, അതെന്താ സേതു അങ്ങനെ പറയണേ? സേതു അല്ലേ പറഞ്ഞത്, ഞാനോ? ഞാനൊന്നും പറഞ്ഞില്ല, പല്ലവി അല്ലായിരുന്നോ? അപ്പോഴേക്കും പല്ലവി പറഞ്ഞു, അതെ, ഈ ഒരു കാര്യം കൊണ്ടൊന്നും പ്രതാപനെ വിശ്വസിക്കാൻ പറ്റുമെന്ന് ഞങ്ങൾക്ക് തോന്നില്ല. വരട്ടെ, നോക്കാം, നമുക്കിനി സമയമുണ്ടല്ലോ. ഇനി നിങ്ങൾ ആ പഴയതുപോലെ തന്നെ ഇന്ദ്രൻ ഇന്ദ്രന്റെ കൂടെ കൂട്ടുകൂടി പൊന്നുമടത്തെ ചതിക്കാനാണെങ്കിൽ അത് നടക്കില്ല. നിങ്ങൾക്ക് പൊന്നുമടത്തിലേക്ക് കയറി പറ്റണമെങ്കിൽ നിങ്ങളൊരു വിശ്വസ്തനാന്ന് ഞങ്ങൾക്ക് തോന്നണം. അതിനി അവസരങ്ങൾ വരും, കാത്തിരിക്ക്. തൽക്കാലത്തേക്ക് ഇപ്പൊ ഒന്നും നടക്കില്ല. അത് കേട്ടപ്പോ പ്രതാപന് വല്ലാത്തൊരു ടെൻഷന്. പ്രതാപൻ പറഞ്ഞു, നിങ്ങൾ പറഞ്ഞിട്ടില്ല ഞാനിങ്ങനെയൊക്കെ ചെയ്തേ. അതെ പറഞ്ഞിട്ട് തന്നെയാ. അപ്പോഴേക്ക് സേതു പറഞ്ഞു, പൊന്നുമടത്തിലെ കുറെ ഉപ്പും ചോറും ഉണ്ടതല്ലേ, അപ്പൊ പിന്നെ പൊന്നുമടത്തിൽ എന്തെങ്കിലും ഒരു കാര്യം ഉപകാരമുള്ള കാര്യം ചെയ്യണ്ട പ്രതാപ, ഇത്രയെങ്കിലും കാര്യം ചെയ്യുക, സ്വന്തം ചേച്ചിയുടെ കുടുംബം താർന്നു പോകാതിരിക്കാൻ വേണ്ടിട്ടല്ലേ, അപ്പൊ ഇതെങ്കിലും ചെയ്തില്ലെങ്കിൽ എങ്ങനെയാ? പിന്നെ നീ നല്ലവനാന്ന് ഞങ്ങൾക്ക് തോന്നുന്ന സമയത്ത് നിന്നെ ഞങ്ങൾ ഞങ്ങളോടൊപ്പം കൂട്ടിക്കോളാം. പിന്നെ ഇതിന്റെ പേരിൽ നിനക്ക് എന്തേലും ഒരാപത്ത് സംഭവിക്കുന്നുള്ള പേടിയൊന്നും വേണ്ട. പ്രതാപൻ പറഞ്ഞു, ആ ഇന്ദ്രൻ വെറുതെ ഇരിക്കില്ല, അവൻ ചിലപ്പോ ഇത് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നെ കൊല്ലാൻ വേണ്ടി വരും, ഒന്നും ഉണ്ടാകത്തില്ല. അങ്ങനെ എന്തേലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ ബാക്കി ഞാൻ നോക്കിക്കോളാം എന്ന് സേതു ഉറപ്പ് കൊടുത്തു. പക്ഷെ പ്രതാപന് അത്ര അങ്ങോട്ട് വിശ്വാസം വന്നില്ല. ഇവര് തന്നെ ചതിക്കോ എന്നൊരു ചിന്ത മനസ്സിലുണ്ടാവുന്നുണ്ട്. അങ്ങനെ പ്രതാപൻ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോ സേതുവിനെയും പല്ലവിയെയും റിതു വിളിക്കുകയാണ്. റിതു വിളിച്ചിട്ട് പറഞ്ഞു, എനിക്കൊന്ന് കാണണമെന്ന് പറഞ്ഞു. കുറച്ചേരം കഴിഞ്ഞപ്പത്തേനും അവരുടെ അടുത്തേക്ക് റിതു വന്നു. റിതു വന്നപ്പോ റിതു സങ്കടം കൊണ്ട് പൊട്ടിക്കരയുവാണ്. പല്ലവിയെ കെട്ടിപ്പിടിച്ചു. പല്ലവിയെ കെട്ടിപ്പിടിച്ചിട്ടു പറഞ്ഞു, എനിക്ക് തെറ്റുപറ്റിപ്പോയി. അന്ന് നിങ്ങൾ പറയുന്ന ഞാൻ അനുസരിക്കുമായിരുന്നെങ്കിൽ എനിക്കിന്ന് ഈ ഗതി വരില്ലായിരുന്നു. അവൻ ഇത്ര ചതിയനാന്ന് എനിക്കറിയില്ലായിരുന്നു. എന്നോട് പൊറുക്ക്. പലവട്ടം പല്ലവി പറഞ്ഞ ഇന്ദ്രനോടൊപ്പമുള്ള താമസം ഒരിക്കലും ശരിയാവത്തില്ല. അയാളൊരു ഫ്രോഡാന്നുള്ള കാര്യം, അയാൾ സൈക്കോ മൈൻഡാന്ന്. പക്ഷെ അന്നൊക്കെ ഞാൻ വിചാരിച്ച എന്നോടുള്ള അസൂയ കൊണ്ട് പറയുന്നതായിരിക്കും, അല്ലെങ്കിൽ പല്ലവി സേതുവേട്ടൻ തമ്മിലുള്ള പ്രണയം അതായിരിക്കും. ഒരുപക്ഷെ സേതുവേട്ടനില്ലാതെ പല്ലവിക്ക് ജീവിക്കാൻ പറ്റില്ലായിരിക്കും. അതുകൊണ്ടാണ് ഇന്ദ്രനെ തള്ളിക്കളഞ്ഞതെന്നാ അയാൾ അങ്ങനത്തെയുള്ള കാര്യങ്ങളൊക്കെ എന്നെ പറഞ്ഞ് വിശ്വസിപ്പിച്ചു വെച്ചേ. പക്ഷെ ഇപ്പൊ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. സാരമില്ല റിതു, പോട്ടെ എന്നും പറഞ്ഞിട്ട് പല്ലവി ചേർത്ത് പിടിച്ച് ആശ്വ ആശ്വസിപ്പിച്ചു. സേതു പറഞ്ഞു, ഇപ്പൊ നിന്റെ വയറ്റിലൊരു കുഞ്ഞുണ്ട് അറിയാലോ, ആ കുഞ്ഞിനെ നിനക്ക് വേണ്ടേ? അപ്പോഴേക്ക് റിതു പറഞ്ഞു, വേണം. എന്റെ വയറ്റിൽ വളരുന്ന കുഞ്ഞിനെ എനിക്ക് നശിപ്പിച്ച് കളയാൻ പറ്റില്ല. ആ ദുഷ്ടന്റെ കുഞ്ഞായിപ്പോയി. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും? ഞാൻ ഒത്തിരി ആഗ്രഹിച്ചത് എന്റെ കുഞ്ഞിനെ. ആ കുഞ്ഞിനെ എനിക്ക് നഷ്ടപ്പെടാൻ പറ്റില്ല സേതു ഏട്ടാ. ഞാൻ അയാളില്ലെങ്കിലും ഞാൻ എൻ്റെ കുഞ്ഞിനെ വളർത്തും. എനിക്കിനി അയാളെപ്പോലുള്ള ഒരാളെ ഭർത്താവായിട്ട് വേണ്ട. എൻ്റെ കുടുംബത്തെ നശിപ്പിക്കാൻ ഒരുങ്ങി നടക്കുന്നവനവന്, അവനെ എനിക്ക് വേണ്ട. അയാൾ എൻ്റെ ജീവിതത്തിൽ വേണ്ട. അത് കേട്ടപ്പം പല്ലവി പറഞ്ഞു, അതൊക്കെ റിതു നിന്റെ ഇഷ്ടം. കാരണം കുറച്ചാൾ കഴിയുമ്പത്തേനും നീ ഒരു അമ്മയാവും. അമ്മയാവുന്ന സമയത്ത് നിന്റെ കുഞ്ഞിന്റെ അച്ഛൻ വേണ്ടേ? സേതു പറഞ്ഞു, എന്തിന് എന്തിനാ ഇതുപോലൊരു അച്ഛൻ? അയാൾപ്പോൾ അയാളെപ്പോലൊരു ദുഷ്ടന്. പല്ലവി പറഞ്ഞു, ചിലപ്പോ അയാളെ നമുക്ക് നന്നാക്കി എടുക്കാൻ പറ്റും. അയാളുടെ ഉള്ളിലൊരു അസുഖം ഉറയും കിടക്കുന്നുണ്ട്. അതിന് ചികിത്സിച്ച് ഭേദമാക്കുവാണെങ്കിൽ ശരിയാവുമായിരിക്കും. നിന്റെ സമ്മതം കൂടെ വേണമായിരുന്നു റിതു. അതാണ് നിന്നെ കാര്യങ്ങളൊക്കെ അറിയിച്ചേ. നിനക്ക് തെളിവല്ലേ വേണമെന്ന് പറഞ്ഞേ. തെളിവ് കിട്ടിക്കഴിഞ്ഞ ഇപ്പം കാര്യങ്ങളൊക്കെ മനസ്സിലായില്ലേ? എല്ലാം എനിക്ക് മനസ്സിലായി. നിങ്ങൾ ഇങ്ങനെയൊക്കെ പറഞ്ഞെങ്കിലും ഞാനൊന്നും വിശ്വസിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇന്ദ്രനോടുള്ള ദേഷ്യം കൊണ്ടായിരിക്കും പറയണമെന്നാ വിചാരിച്ചേ. പല്ലവി പറഞ്ഞു, അയാളെ എത്രയും പെട്ടെന്ന് ചികിത്സയ്ക്ക് വിധേയനാക്കണം. ഒരുപക്ഷെ ചികിത്സ കൊടുക്കുകയാണെങ്കിൽ അയാളുടെ മനസ്സിൽ നിന്നെല്ലാം മാഞ്ഞു പോകും. ഇപ്പൊ എന്നോടുള്ള വൈരാഗ്യം അയാളുടെ മനസ്സിലുണ്ട്. എന്നെ സ്വന്തമാക്കാനായിട്ടാ നിന്നോ നീയുമായിട്ട് അടുത്തതും നിങ്ങൾ രണ്ടും തമ്മിൽ വിവാഹം നടന്നതുവരെ. ഋതുവിന് കാര്യങ്ങളെല്ലാം ബോധ്യപ്പെട്ടായിരുന്നു. പക്ഷെ ഇനിയിപ്പം ബോധ്യപ്പെട്ട് കാര്യമില്ലോ. ഉം ഒരു ദേഷ്യത്തിന് കെട്ടിലേക്ക് എടുത്തയായിട്ട് മറ്റേ ദേഷ്യത്തിന് തിരിച്ചു കയറുക എന്ന് പറഞ്ഞാൽ എളുപ്പമുള്ള കാര്യമല്ല. എടുത്ത് ചാടിപ്പോയി, പെട്ടെന്ന് അങ്ങനെ തിരികെ കയറാൻ പറ്റില്ല. എങ്ങനെയെങ്കിലും ഇതിനകത്തൊന്നും രക്ഷിക്കണമെന്ന് പറഞ്ഞ് റിതു കയ്യെ കാലം വീണു സേതുവിന്റെ പല്ലവിയുടെ. അവസാനം ഒരു ഉറപ്പ് കൊടുത്തു, നീ പേടിക്കണ്ട, നമുക്ക് നോക്കാം, അവനെ ഒന്ന് നന്നാക്കാൻ പറ്റുമോ നോക്കാം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ റിതു വീട്ടിലേക്ക് വന്നു. റിതു വീട്ടിലേക്ക് വന്ന് ഈ കുറച്ചേരം കഴിഞ്ഞപ്പോ ഒന്നും അറിയത്തില്ലാത്ത മട്ടില് ഇന്ദ്രൻ അങ്ങോട്ടേക്ക് വന്നു. ഇന്ദ്രനെ കണ്ടപ്പോഴും ഋതുവിനങ്ങോട്ട് അടിമുടി അങ്ങോട്ട് പെരുത്ത് കയറി. അവൻ മുഖം മൂടി അണിഞ്ഞ് തന്റെ മുന്നിലേക്ക് വന്നിരിക്കുന്നു. എത്ര കൂളായിട്ട് തന്നെ അതിവിദഗ്ധമായിട്ട് പറ്റിച്ചോണ്ടിരിക്കുക എപ്പോഴും. അതിനുശേഷം ഇന്ദ്രൻ വന്നിട്ട് ചോദിച്ചു, അല്ല റിതു, നീ എന്താ ഇങ്ങനെ ഇരിക്കുന്നേ? എന്താ എനിക്ക് എങ്ങനെ ഇരുന്നുകൂടെ? ഓ, ഇനിയിപ്പൊ ചെക്കപ്പിന് കൊണ്ടാത്തോണ്ടായിരിക്കും. കുഴപ്പമില്ല, നീ പെട്ടെന്ന് റെഡിയാ റെഡിയാവ, നമുക്ക് പോവാം. ചെക്കപ്പിനോ? ആരുടെ ചെക്കപ്പിന്? നീ എന്താ റിതു ഇങ്ങനെയൊക്കെ പറയണേ? അത് കേട്ടപ്പോ റിതു ഇങ്ങ് ചാടി എഴുന്നേറ്റു. ഇനി നിങ്ങളുടെ കൂടെയുള്ള ഒരു ചെക്കപ്പ് എനിക്ക് വേണ്ട, ഈ നിമിഷം ഇവിടെ നിന്ന് ഇറങ്ങിക്കോണം, നിന്നെ ഇവിടെ കണ്ടുപോയേക്കല്ലെന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോ ഇന്ദ്രൻ ചോദിച്ചു, എന്താ റിതു നീ ഇങ്ങനെയൊക്കെ പറയണേ? കൂടുതൽ എൻ്റെ അടുത്ത് അഭിനയിക്കേണ്ട ജിത്തെ, ഞാൻ മനസ്സിലാക്കി നിങ്ങളുടെ കപട മുഖം എന്താന്ന്. ഈ പൊന്നുമടത്തം നശിപ്പിക്കാൻ വേണ്ടിയിട്ടല്ലേ നിങ്ങൾ കൂടിയിരിക്കുന്നേ. പല്ലവി എന്നോട് അന്നേ പറഞ്ഞ, പക്ഷെ ഞാനതൊന്നും വിശ്വസിച്ചില്ല. എന്നിട്ട് നാടൻ കളിച്ചോണ്ട് വന്നിരിക്കുന്നു. അതും പറഞ്ഞ് റിതു എന്ത് ചെയ്യാണ്, അവിടെ ഇരുന്ന ബെഡ്ഷീറ്റും അതെല്ലാം എടുത്ത് അവനെ എറിയുവാണ്. ബെഡ്ഷീറ്റൊക്കെ വലിച്ചു പൊക്കി ഭ്രാന്തമായൊരവസ്ഥയായിരുന്നു ഋതുവിന്. അത് കണ്ടപ്പം ഇന്ദ്രൻ ചോദിച്ചു, നിനക്കെന്താ ഭ്രാന്ത് പിടിച്ചോ? ഭ്രാന്ത് എനിക്കല്ല, നിങ്ങൾക്കാ, നിങ്ങളാണ് സൈക്കോ. പല്ലവി പറഞ്ഞിട്ടൊന്നും ഞാൻ വിശ്വസിച്ചില്ല, പക്ഷെ ഇപ്പൊ എനിക്ക് തെളിവ് സഹിതം കിട്ടി നിങ്ങൾ ചെയ്ത ഓരോ ദുഷ്ടത്തരം എന്താന്ന്. ഇന്ദ്രൻ ചോദിച്ചു, തെളിവ് സഹിതോ? ഉം തെളിവ് സഹിതം കിട്ടി. നിങ്ങളുടെ ഉറ്റ സുഹൃത്ത് പ്രതാപനങ്ങളുണ്ടല്ലോ, അങ്കിള് തന്നെ എല്ലാം എനിക്കത് കാണിച്ചു തന്നു. ഏ ഓഹോ, അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങള്. ഇത് കേട്ടതും ഇന്ദ്രനെ പിടിച്ചേൽപ്പില്ലാതായി. ഇന്ദ്രൻ പറഞ്ഞു, റിതു നീ അന്ന് വിശ്വസിക്കരുത്, വേണ്ട ജിത്തെ, കൂടുതൽ എൻ്റെ അടുത്ത് ഇനി വരണ്ട. ദേ എൻ്റെ അടുത്തേക്ക് അങ്ങനെ വന്നാണ്ടല്ലോ നിങ്ങൾ എന്താ ചെയ്യുന്നത് എനിക്ക് പോലും അറിയത്തില്ല. മിക്കവാറും നിങ്ങളെ ഞാൻ തല്ലി കൊന്നെന്നിരിക്കും. എന്റെ വയറ്റിലൊരു കുഞ്ഞുള്ളതുകൊണ്ട് മാത്രം ഇപ്പം ഞാൻ സഹിക്കുന്നു, ക്ഷമിക്കുന്നു. പക്ഷെ എൻ്റെ മുറിയിലേക്ക് വരുവോ എന്നെ കാണാനും നിങ്ങളിനി ശ്രമിക്കരുത്. നിങ്ങളുടെ മുഖം പോലും എനിക്ക് കാണണ്ട. മര്യാദയ്ക്ക് ഈ കുടുംബത്തിൽ നിന്ന് ഇറങ്ങണം. പിന്നെ പൂർണിമ ടെക്സ്റ്റൈൽസിലേക്ക് ഇനി കാല് കുത്തിയേക്കരുത്. ആ ടെക്സ്റ്റൈൽ ഷോപ്പ് തകർക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഈ പണി ചെയ്തല്ലേ? എന്റെ അച്ഛൻ എത്രമാത്രം കഷ്ടപ്പെട്ട് വളർത്തിക്കൊണ്ട് വന്നാന്നറിയോ നിങ്ങൾ ഒരു നിമിഷം കൊണ്ട് തകർക്കാൻ ശ്രമിക്കുന്നേ. ഇനി അത് നടക്കില്ല ജിത്തെ. അവിടെ വന്നിട്ട് നിങ്ങളുടെ ഓരോ പരിപാടി ഇത്രയും നാൾ നിങ്ങൾ ഒപ്പിച്ചു വെച്ചൊന്നും ഇനി നടക്കാൻ പോകുന്നില്ല. മര്യാദയ്ക്കിരുന്നോണം, നിങ്ങളെ എനിക്ക് കൺമുന്നിൽ പോലും കാണണ്ട, ഇറങ്ങിപ്പോയിക്കോണം എന്നൊക്കെ പറഞ്ഞ് റിതു ഭ്രാന്തെടുക്കുകയാണ് അവിടെ നിന്നിട്ട്. ഇന്ദ്രന് മനസ്സിലായി പണി വാളിയെന്ന്. ഉം ഇതെല്ലാം സേതുവിന്റെയും പല്ലവിയുടെയും പരിപാടിയായിരിക്കും, പല്ലവിയായിരിക്കും ഇതിന്റെ പിന്നില്. അങ്ങനെയാണ് അവൾക്കൊട്ടൊരു പണി കൊടുക്കണം എന്ന് കരുതിയിട്ട് ഇന്ദ്രൻ അങ്ങോട്ട് ചെന്നു. നോക്കിക്കഴിഞ്ഞപ്പോ പല്ലവി അടുക്കളയില. പതുക്കെ പല്ലവിയുടെ അടുക്കള പല്ലവിയുടെ അടുത്തേക്ക് അങ്ങോട്ട് ചെന്നു. പല്ലവി തിരക്കിട്ട പണിയിലായിരുന്നു അടുക്കളയിലേക്ക്. അപ്പോഴേക്കും ഇന്ദ്രൻ അങ്ങോട്ട് ചെന്നിട്ട്, അവിടെ ഇരുന്നൊരു കത്തിയും കൊടുത്തു. ആ കത്തിയെടുത്ത് പല്ലവിയുടെ അടുത്തേക്ക് എന്നിട്ട് പല്ലവി അത് കണ്ടില്ല. പെട്ടെന്ന് പല്ലവിയുടെ കഴുത്തേലേക്ക് അങ്ങോട്ട് വെച്ചു. അപ്പോഴാണ് പല്ലവി നോക്കുന്നത്, ഇന്ദ്രൻ തന്റെ കഴുത്തെ കത്തി വെച്ചിരിക്കുന്നു. ഇപ്പൊ നിനക്കൊരു മരണഭയം ഉണ്ടായിരിക്കൂലേ? ദേ നീ മരണത്തിനോട് അടുത്തോണ്ടിരിക്കുവാടി. ആ പ്രതാപനെ വെച്ച് എന്നെ ഋതുവിനെ തമ്മിലടിപ്പിച്ച് ഏ അങ്ങനെ കാര്യങ്ങളൊക്കെ നിനക്കങ്ങ് നേടാൻ നീ വിചാരിച്ചില്ലേ? വെറുതെ അടി, അതൊന്നും നടക്കാൻ പോകുന്നില്ല. നിനക്ക് ഈ ഇന്ദ്രൻ ആരാന്ന് ശരിക്കും മനസ്സിലായിട്ടില്ല. അത് കേട്ടപ്പോ പല്ലവി ഇങ്ങനെ നോക്കി. എന്താടി നീ നോക്കി പേടിപ്പിക്കുന്നേ? എടി, ഞാനൊരു കാര്യം തീരുമാനിച്ചാ തീരുമാനിച്ചു തന്നെയാ. ഞാനിവിടെ കയറി കൂടെ തന്നെ ഈ കുടുംബത്തെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടാ. അത് നിനക്ക് മനസ്സിലായെന്ന് എനിക്കും അറിയായിരുന്നു. പക്ഷെ ഇനി നിനക്ക് രക്ഷപ്പെടാൻ പറ്റില്ലടി എന്റെ പിടിയിൽ നിന്നും. ഇന്ദ്രനെ പിടിയിൽ നിന്ന് നിനക്ക് ഒരിക്കലും ഇനി രക്ഷപ്പെട്ടു പോകാൻ പറ്റില്ല. പ്രതാപനെ വെച്ച് നീ എല്ലാം കള്ളക്കളി കളിച്ച് എല്ലാം അങ്ങ് നേടിയെടുത്തുന്നൊരു വിചാരം ഉണ്ടായിരിക്കും. ഇനി ആ വിചാരം വേണ്ട. ഇപ്പ ഇപ്പൊ തന്നെ നിന്റെ ജീവിതം അവസാനിക്കാൻ പോവാ. നീ തീർന്നടി തീർന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ കത്തിയിലേക്ക് അങ്ങോട്ട് മുറുക്കെ പിടിച്ച് ഇന്ദ്രൻ എന്നിട്ട് കഴുത്ത് കണ്ടിക്കാൻ ഒരുങ്ങുക. ഒട്ടും മടിച്ചില്ല പല്ലവി. ആ കൈക്കിട്ട് ഒറ്റ തട്ടായിരുന്നു. കത്തിയൊക്കെ തെറിച്ചു പോയി. അവിടെ നോക്കുമ്പത്തിന് ഉപ്പും ഭരണി ഇരിപ്പുണ്ട്. അതങ്ങ് ചാടിയെടുത്തു. ഒന്നും ചിന്തിക്കാനുള്ള സമയം പോലും ഇന്ദ്രന് കൊടുത്തില്ല. അത് വെച്ച് ഓങ്ങി നിൽക്കുക. ഇനി അടുത്തേക്ക് വന്നാൽ നിന്നെ ഞാൻ കൊന്നു കളയും, മനസ്സിലായാലോ? നിന്റെ ഒരു ഉണക്ക കത്തിയായിട്ട് നീ വന്നിരിക്കുന്നു. നാണം ഉണ്ടാടാ നിനക്ക്? ഏ അന്തസ്സും അഭിമാനം ഉണ്ടോ? ഒരു പെണ്ണിന്റെ അടുത്ത് വന്നിട്ട് വലിയ ആള് കളിക്കാനായിട്ട് വന്നിരിക്കുന്നു. ഇത്തിരിയെങ്കിലും ഉളുപ്പുണ്ടായിരുന്ന നീ ഋതുവിനോട് ഇങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നോ? ഇല്ല, നിന്റെ ഒരു കുഞ്ഞാടാ അവളുടെ വയറ്റി വളരുന്നേ. ആ ചിന്തയെങ്കിലും നിനക്കുണ്ടായിരുന്നോടാ? എന്നിട്ട് നാണമില്ലാത്തവന് വർത്താനം പറഞ്ഞു വന്നിരിക്കുന്നു. നിന്റെ തനി സ്വരൂപം അവളെ ഒന്ന് അറിയിക്കണായിരുന്നു, നീ എത്ര ചതിയനാന്ന്. നീ കുറെ കള്ളക്കഥകളൊക്കെ പറഞ്ഞ് അവളെ വിശ്വസിപ്പിച്ചു വെച്ചിരിക്കുവായിരുന്നല്ലോ. അതെല്ലാം തെറ്റാന്ന് നിന്റെ കപട മുഖംമൂടി ഞങ്ങൾ അങ്ങോട്ട് അഴിച്ച് അവളുടെ മുന്നിൽ കാണിച്ചു കൊടുത്തടാ. ഇനി നിനക്ക് പിടിച്ചേപ്പില്ലടാ, നീ പൊന്നുമടത്തിന്ന് പുറത്താ. ഇത് കേട്ടപ്പോ ഇന്ദ്രൻ പറഞ്ഞു, കാണിച്ചരാ. എന്ത് കാണിക്കാനടാ, നിന്നെ റിതു അടിച്ചു പുറത്താക്കും, അതിനൊരു മാറ്റമില്ല. ഇപ്പൊ തന്നെ നിന്നെ അടിച്ചു പുറത്താക്കിയില്ലേ, ഇനി ഇത് കൂടുതൽ എന്താടാ വേണ്ടത്? ഇതിനേക്കാളും പോയി നീ തൂങ്ങിച്ചാന്നാടാ എന്നൊക്കെ പറഞ്ഞിട്ട് വായി വന്നാലും വിളിച്ചു പറഞ്ഞു. ഇനി എന്റെ നേർക്ക് വന്നാണ്ടല്ലോ ഇതൊന്നും ആയിരിക്കില്ല. ഉം അറിയാലോ, ഇമാതിരി പ്രകടനമായിട്ട് എന്റെ മുന്നിൽ നിന്നെ കണ്ടുപോയേക്കരുത്, പോടാന്ന് പറഞ്ഞിട്ട് അവന്റെ നെഞ്ചിലിട്ട് പോയി ഒറ്റ തള്ളു കൊടുക്കുവാണ്. ഇന്ദ്രൻ അങ്ങോട്ട് വീഴാൻ പോയി. ഇന്ദ്രൻ ഇതിൽ പരം ഒരു നാണക്കേട് വേറെ ഇല്ലായിരുന്നു. അങ്ങനെ ഇന്ദ്രൻ സർവ്വതും തകർന്ന് അവിടെ നിന്ന് ഇറങ്ങാനൊരുങ്ങുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കാണുന്നേ. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നോട് നിർത്തുന്നു. നന്ദി.